Praise the Lord. ദൈവത്തിൻ്റെ പരിശുദ്ധമേറിയ നാമം ഈ പകലിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. Gilead International Ministries എന്ന യൂട്യൂബ് ചാനലിലൂടെ എൻ്റെ ശബ്ദം ശ്രദ്ധിക്കുന്ന എല്ലാ സഹോദരങ്ങൾക്കും കർത്താവായ യേശു ക്രിസ്തുവിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ പ്രാരംഭമായിട്ട് അറിയിക്കുന്നു. സഹോദരങ്ങളെ, ഇന്ന് പകലിൽ നിങ്ങളുടെ മുൻപാകെ ഒരു ആത്മീയ ചിന്ത ഞാൻ പങ്കിടുവാൻ കർത്താവിൽ ആശ്രയിക്കുകയാണ്. തുടർന്നുള്ള നിമിഷങ്ങൾ നമുക്ക് പ്രാർത്ഥനയോടുകൂടി ആയിരിക്കാം. ദൈവം നമ്മെ ഏവരെയും ഒരുമിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം ദാവീദിനെ പറ്റി. ദാവീദ് ഇസ്രയേലിൻ്റെ രാജാവായിരുന്നു. ഈ ഇസ്രയേലിൻ്റെ രാജാവാകുന്നതിന് മുൻപേ അവൻ സ്വന്തം കുടുംബത്തിൽ വെച്ച് തന്നെ അവഗണിക്കപ്പെട്ട ഒരു വ്യക്തി ജീവിതമായിരുന്നു. സ്വന്തം കുടുംബത്തിൽ വെച്ച് തന്നെ തള്ളപ്പെട്ടവനായിരുന്നു. സ്വന്തം കുടുംബത്തിൽ വെച്ച് തന്നെ അവനെ അഭിഷേകം ചെയ്യുവാനായിട്ട് ശമൂവേൽ പ്രവാചകൻ കടന്നു വരുമ്പോൾ താൻ അഭിഷേകം ചെയ്യപ്പെടേണ്ടതായ ആ നിലയിലേക്ക് തൻ്റെ സഹോദരങ്ങൾ പരിഗണിക്കപ്പെട്ടപ്പോൾ ഇസ്രയേലിൻ്റെ മധുരഗായകനായി തീർന്ന, ഇസ്രയേലിൻ്റെ രാജാവായി തീർന്ന ദാവീദ് വനാന്തരത്തിൽ ആടുകളെ മേയിച്ചുകൊണ്ട് ആയിരുന്നു. ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന ദൈവ പൈതലെ, ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾ എവിടെയെങ്കിലും തള്ളപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ എവിടെയെങ്കിലും അവഗണിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ സ്വന്തം കുടുംബത്തിലായിരിക്കാം ഒരുപക്ഷെ അവഗണിക്കപ്പെട്ടിരിക്കുന്നത്, സ്വന്തം സഹോദരങ്ങളുടെ ഇടയിലായിരിക്കാം. ഇന്ന് പകൽ ആമേൻ, ഹല്ലേലൂയ, സ്തോത്രം. എന്നെ കേൾക്കുന്ന ദൈവ പൈതലേ, നിങ്ങൾ തള്ളപ്പെട്ടവരാണോ? ഇന്ന് പകൽ നിങ്ങൾക്ക് വേണ്ടി ദൈവം വലിയ അത്ഭുതങ്ങളെ ചെയ്യുവാനായിട്ട് ആഗ്രഹിക്കുന്നു. ഇന്ന് പകൽ ഇസ്രയേലിൻ്റെ രാജാവായിട്ട് പിന്നത്തേതിൽ ദാവീദ് തീരുവാനായിട്ടിടയായി തീർന്നു. അത് മാത്രമല്ല, ഇസ്രയേലിൻ്റെ രാജാവായി അവൻ തീരുക മാത്രമല്ല ചെയ്തത്, ഇനി നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തു കടന്നു വരുമ്പോൾ ദാവീദ് ഗോത്രത്തിൽ ദാവീദിൻ്റെ സിംഹാസനത്തിലാണ് ആ കർത്താവായ യേശു ക്രിസ്തു ഇരിക്കുവാനായിട്ട് പോകുന്നത്. ഇന്ന് പകലിൽ എന്നെ കേൾക്കുന്ന ദൈവ പൈതലേ, ദാവീദിനെ ദൈവം അനുഗ്രഹിച്ചത് ദാവീദിൻ്റെ എന്തെങ്കിലും അവൻ ഗുണങ്ങൾ കൊണ്ടല്ല. ദാവീദിനെ ദൈവം പരിഗണിച്ചത് ദാവീദിനെ എല്ലാവരാലും തള്ളപ്പെട്ടവനായി തീർന്നതിന് ശേഷമാണ്. ഇന്ന് പകൽ നിങ്ങളെല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ടവരാണെങ്കിൽ, ഇന്ന് പകൽ നിങ്ങളെല്ലാവരാലും തള്ളപ്പെട്ടവരാണെങ്കിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരത്ഭുതം ചെയ്യുവാൻ പോവുകയാണ്. ഹല്ലേലൂയ, സ്തോത്രം. നിങ്ങളെ ഒറ്റപ്പെടുത്തുന്നവരുടെ മുമ്പിൽ, നിങ്ങളുടെ ശത്രുക്കളുടെ മുമ്പിൽ, നിങ്ങളെ പരിഹസിക്കുന്നവരുടെ മുമ്പിൽ, നിങ്ങളെ അവഗണിക്കുന്നവരുടെ മുമ്പിൽ, നിങ്ങളെ തള്ളിക്കളഞ്ഞവരുടെ മുമ്പിൽ ദൈവം നിങ്ങളെ മാന്യപാത്രമാക്കുവാൻ പോകുന്നു. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകലിൽ എന്നെ കേൾക്കുന്ന ദൈവജനമേ, നിങ്ങൾക്ക് വേണ്ടി ദൈവം ഒരു അത്ഭുതത്തെ ചെയ്യുവാനായിട്ട് പോവുകയാണ്. ഹല്ലേലൂയ, സ്തോത്രം. ദാവീദ് പിന്നത്തേതിൽ ഇസ്രയേലിൻ്റെ രാജാവായി തീർന്നു. ഇസ്രയേലിൻ്റെ എക്കാലത്തെയും അവൻ സുവർണ കാലഘട്ടം ഭരിച്ച ഒരു രാജാവായിട്ട് ദാവീദ് തീരുവാനായിട്ട് ഇടയായി തീർന്നു. ഇന്ന് പകലിൽ എന്നെ കേൾക്കുന്ന ദൈവ പൈതലേ, നിങ്ങൾ ഒരിക്കലും ഭാരപ്പെടേണ്ട, ഒരിക്കലും നിങ്ങൾ നിരാശപ്പെടേണ്ട. ഹല്ലേലൂയ, സ്തോത്രം. നിങ്ങളായിരിക്കുന്ന ഈ ഒരു മണ്ഡലത്തിൽ ദൈവത്തിന് പ്രവർത്തിപ്പാനായിട്ട് സമയം കൊടുക്കുക. ഹല്ലേലൂയ, സ്തോത്രം. ദൈവത്തിനായിട്ട് പ്രത്യാശിക്കുക, ദൈവകരങ്ങളിൽ വിധേയപ്പെട്ടുകൊണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. ദൈവം എന്നെ ഉപയോഗിക്കും, ദൈവത്തിൻ്റെ കരങ്ങളിൽ ആമേൻ തക്ക സമയത്ത് ദൈവം എനിക്കായിട്ടുള്ളതിനെ ആമേൻ കരുതി വച്ചിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കാത്തിരിക്കുവാൻ, പ്രാർത്ഥനയോടുകൂടെ കാത്തിരിക്കുവാൻ തയ്യാറാകുന്നുവെങ്കിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി വൻ കാര്യങ്ങളെ ചെയ്യുവാൻ മതിയായവനാണ്. ഹല്ലേലൂയ. ഇന്ന് പകലിൽ വിശ്വസിക്കുക, ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക. ഹല്ലേലൂയ. ഈ ഒരു വാക്കുകളാൽ ദൈവം നമ്മെ ഏവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് ഇവിടെ വിരാമം കുറിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിപ്പാൻ മതിയായവനാണ്. ഈ ഒരു വാക്കുകളാൽ ദൈവം നമ്മെ ഏവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you all.